Hi, hello everyone, welcome back to Nutrition with Zam. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് കുറേ നാളായിട്ട് ഞാൻ പറയണം, I mean video ചെയ്യണം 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 എന്ന് വിചാരിച്ചൊരു ടോപ്പിക്കിനെ കുറിച്ചാണ്. തമ്മിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് ഏറെക്കുറെ മനസ്സിലായിട്ടുണ്ടാവും. ഇനി മനസ്സിലാവാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. ഹെവി മീൽസിന് ശേഷം Pepsi കുടിക്കുന്നത് ഡൈജഷന് വളരെ നല്ലതാണെന്ന് പറഞ്ഞ ഒന്ന് രണ്ട് ഫ്രണ്ട്സ് എങ്കിലും നിങ്ങളുടെ കൂടെ ഉണ്ടാവും. സോ ഈ വീഡിയോ നിങ്ങൾ മസ്റ്റായിട്ടും അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. In this video I am going to explain you Pepsi അല്ലെങ്കിൽ എന്തെങ്കിലും Cooldrinks കുടിക്കുന്നത്, ഹെവി മീൽസ് കഴിച്ചതിന് ശേഷം എന്തെങ്കിലും ടൈപ്പ് ഓഫ് Cooldrinks കുടിക്കുന്നത് ഡൈജഷന് നല്ലതാണോ അതോ മോശമാണോ എന്നുള്ളതിനെ കുറിച്ചാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. Cool drinks helps in digestion or it will hinder the digestion? ഇതാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്ന കാര്യം. I think heavy മീൽസിന് ശേഷം Pepsi അല്ലെങ്കിൽ ഏതെങ്കിലും ടൈപ്പ് ഓഫ് Cooldrinks കുടിക്കുന്നത് 99% ആളുകളിലും കാണുന്ന ഒരു സ്വഭാവമാണ്. സോ ഞാൻ ഈ പറയുന്നത് കുറച്ചുകൂടെ പ്രാക്ടിക്കലായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ ഏത് Cooldrinks ആണോ നിങ്ങൾ പ്രിഫർ ചെയ്യുന്നത് അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ലിസ്റ്റ് ഒന്ന് നിങ്ങൾ നോട്ട് ചെയ്യണം. ആക്ച്വലി ഡൈജഷനെ സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻസും നിങ്ങൾക്കതിൽ കാണാനായിട്ട് പറ്റില്ല. പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് Pepsi കുടിക്കുന്നതും അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ചതിന് ശേഷം Cooldrinks കുടിക്കുന്നതും ഡൈജഷനെ ഹെൽപ്പ് ചെയ്യും എന്നുള്ളത് നിങ്ങൾ പറയുന്നത്? മാരേജിന് പോകുമ്പോഴോ അല്ലെങ്കിൽ ഫാമിലി ആയിട്ട് ഫുഡ് കഴിക്കാൻ പോകുമ്പോഴോ അല്ലെങ്കിൽ ഫ്രണ്ട്സ് ആയിട്ട് ഫുഡ് കഴിക്കാൻ പോകുമ്പോഴൊക്കെ ഞാൻ കുറെ കേട്ടിട്ടുള്ള ഒരു കാര്യമാണ് Pepsi കുടിക്കുന്നത് ഡൈജഷനെ ഹെൽപ്പ് ചെയ്യുന്നുള്ളൊരു കാര്യം കേട്ടോ. ആ സമയത്ത് ഞാൻ വിചാരിക്കും ഇതിനെക്കുറിച്ച് എന്തായാലും ഒരു അവയർനെസ് വീഡിയോ ചെയ്യണം എന്നുള്ളത്. അതുകൊണ്ട് നിങ്ങൾക്ക് അങ്ങോട്ട് ശീലമുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണണം. ഹെവി മീൽസ് കഴിച്ചതിന് ശേഷം ഏതെങ്കിലും Cooldrinks കുടിക്കുന്നത് ഡൈജഷനെ സഹായിക്കുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്നതിന്റെ ഓപ്പോസിറ്റ് എഫക്റ്റ് ആണ് ഈ പറയുന്ന Cooldrinks ഒക്കെ നിങ്ങളുടെ ശരീരത്തിന് തരുന്നത്. കുറച്ചുകൂടി ക്ലിയർ ആയിട്ട് പറയുകയാണെങ്കിൽ cool drinks will never ever helps in digestion. സാധാരണ നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ആ ഭക്ഷണം അതിന്റെ കോംപ്ലക്സ് ഫോമിൽ നിന്ന് അതിന്റെ ഏറ്റവും സിംപ്ലസ്റ്റ് ഫോമിലേക്ക് ബ്രേക്ക് ഡൗൺ ആവും. ഇങ്ങനെ ബ്രേക്ക് ഡൗൺ ചെയ്യാൻ എന്തെങ്കിലും സംഭവങ്ങൾ സഹായിക്കുന്നുണ്ട്, അതല്ലാന്നുണ്ടെങ്കിൽ ന്യൂട്രിയൻസിന്റെ അബ്സോർപ്ഷൻ എന്തെങ്കിലും സംഭവങ്ങൾ സഹായിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആ പെർട്ടിക്കുലർ സംഭവങ്ങളെയാണ് നമ്മൾ ഡൈജഷനെ സഹായിക്കുന്ന കാര്യങ്ങൾ എന്ന് പറയാം. Pepsi, കോക്ക്, മിറണ്ട, ഫാൻഡ എന്നീ പറയുന്ന കൂൾ ഡ്രിങ്ക്സിൽ ഈ പറയുന്ന പ്രോസസ്സിനെ സഹായിക്കുന്ന ഒരു തരത്തിലുള്ള ഇൻഗ്രീഡിയൻസും അടങ്ങിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അത് ഡൈജഷനെ സഹായിക്കുന്ന ഒരു ബിവറേജസ് ആണെന്ന് ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല. മറിച്ച് ശരീരത്തിനെ വളരെ മോശമായ രീതിയിലാണ് അത് ബാധിക്കുന്നത് കേട്ടോ. എന്ന് വെച്ചാൽ ഡൈജഷൻ എന്ന് പറയുന്ന ഒരു പ്രോസസ്സിനെ ഹിൻഡർ ചെയ്യും, പ്രിവെന്റ് ചെയ്യും, ഡിലേ ചെയ്യും, റിവേഴ്സ് ചെയ്യും. സോ Cooldrinks ഒരിക്കലും ഹെവി മീൽസിന് ശേഷം നിങ്ങൾ പ്രിഫർ ചെയ്യാതിരിക്കുക. ഇനിയും കുറെ കാര്യങ്ങളുണ്ട് കേട്ടോ, എല്ലാം ഞാൻ പറഞ്ഞു തരാം. പക്ഷെ നിങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും, ഈ Pepsi യും Cooldrinks ഒക്കെ കുടിക്കുമ്പോൾ നിങ്ങൾക്കൊരു ടെമ്പററി റിലീഫ് കിട്ടും അല്ലേ? അതെന്തുകൊണ്ടാണെന്നറിയോ? Pepsi യിലും അല്ലെങ്കിൽ ഞാൻ Pepsi Pepsi എന്ന് എടുത്ത് പറയുന്നത് Pepsi യാണ് കോമൺ ആയിട്ട് എല്ലാവരും കൺസ്യൂം ചെയ്യുന്നൊരു Cooldrinks. അതുകൊണ്ടാണ് അത് മാത്രം എടുത്ത് പറയുന്നത്. എല്ലാ കൂൾ ഡ്രിങ്ക്സിനെ കുറിച്ചുമാണ് ഞാൻ ഈ സംസാരിക്കുന്നത് കേട്ടോ. Whatever the cool drinks you are taking after having large meals, അത് എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും അത് കുടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ടെമ്പററി റിലീഫ് കിട്ടുന്നത് ശ്രദ്ധിക്കാൻ പറ്റും. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ പറയുന്ന ബിവറേജസിലൊക്കെ കാർബണേഷൻ എന്ന് പറഞ്ഞൊരു ഇഫക്റ്റ് ഉണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം Cooldrinks കുടിക്കുമ്പോൾ ടെമ്പററി നമുക്ക് കുറച്ചൊരു റിലീഫും ആശ്വാസമൊക്കെ കിട്ടും. അത് പക്ഷേ കുറച്ച് നേരത്തിന് ശേഷം അല്ലെങ്കിൽ ഒരു കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ എടുക്കുന്ന ഒരു ശീലം ഉണ്ടെങ്കിൽ വളരെ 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 മോശമായ രീതിയിലാണ് ശരീരത്തിനെ ബാധിക്കാൻ പോകുന്നത്. ആക്ച്വലി കൂൾ ഡ്രിങ്ക്സിലുള്ള ഇൻഗ്രീഡിയൻസ് ഒരു പരിപാടി ചെയ്യും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റൊമക്കിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന ആസിഡിന്റെ അളവ് കൂടുതലായിട്ട് പ്രൊഡ്യൂസ് ചെയ്യിപ്പിക്കപ്പെടും. ഇത് കൂടുതലായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ നമുക്ക് ആസിഡ് റിഫ്ലക്സ്, ഹാർട്ട് ബേൺ ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. എന്ന് വെച്ചാൽ nenjerichilum അതേപോലെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ എന്താ പറയുക, ജ്യൂസ് പോലൊരു സംഭവം മേലേക്ക് കയറി വരുന്നൊരു ഇഷ്യൂ ഉണ്ടല്ലോ, അതും കുറച്ചുകൂടെ സിവിയർ ആക്കും. പിന്നെ ഈ കൂൾ ഡ്രിങ്ക്സിലുള്ള കാർബണേഷൻ എന്താ ചെയ്യാന്ന് വെച്ചാൽ നമുക്കൊരു ഫുൾനെസ് ഫീൽ ചെയ്യിപ്പിക്കും, അതുപോലെ സ്റ്റൊമക്ക് എക്സ്പാൻഡ് ചെയ്യിപ്പിക്കും, അതൊരു ഡിസ്കംഫർട്ട്, ബ്ലോട്ടിങ് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കും കേട്ടോ. ഈ cool drinks ഒക്കെ ഉണ്ടല്ലോ, ലോഡഡ് വിത്ത് ആഡഡ് ഷുഗർ തന്നെ പറയാം കേട്ടോ. ആഡഡ് ഷുഗറിന്റെ ഒരു കലവറയാണ് എല്ലാ ടൈപ്പ് ഓഫ് കൂൾ ഡ്രിങ്ക്സും. അതുകൊണ്ട് തന്നെ cool drinks കുടിക്കുമ്പോൾ നമുക്ക് gas, bloating, discomfort, stomach irritation ഇതൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പിന്നെ നിങ്ങൾ ഒബസ് ആയിട്ടുള്ള ആളുകളാണ്, ഓവർ വെയിറ്റ് ആയിട്ടുള്ള ആളുകളാണ് എന്നുണ്ടെങ്കിൽ ചില ആളുകൾ പറയാറുണ്ട്, ഞാൻ അങ്ങനെ ഫുഡൊന്നും കഴിക്കാറില്ല, പക്ഷേ എനിക്ക് പെട്ടെന്ന് തന്നെ വെയിറ്റ് കൂടാറുണ്ട്, നന്നായിട്ട് വെയിറ്റ് ഗെയിൻ ആവുന്നുണ്ട്, മോർണിംഗ് ടു ഡിന്നർ വരയ്ക്കും നമ്മൾ കഴിക്കുന്ന ഫുഡിൻ്റെ കാലറീസ് നോക്കിക്കഴിഞ്ഞാൽ എല്ലാം ഭയങ്കര കുറവായിരിക്കും. പക്ഷേ ഇങ്ങനെയുള്ള ആളുകൾ ചെയ്യുന്നൊരു പ്രശ്നമാണ് എക്സസീവായിട്ട് കാർബണേറ്റഡ് ബീവറേജസ് കഴിക്കുക. എന്ന് വെച്ചാൽ Pepsi, കോക്ക്, മിറിണ്ട, ഫാൻറ്റൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുടിക്കുന്ന ഒരു ശീലം ഉണ്ടാവും. അങ്ങനെയുള്ള ആളുകൾ ഒബിസിറ്റീൻ്റെ അളവ്, ഓവർ വെയിറ്റിൻ്റെ അളവ് വളരെ കൂടുതലായിരിക്കും. സോ നിങ്ങൾക്ക് ഒബിസിറ്റി ഉണ്ട്, ഓവർ വെയിറ്റ് ആണ്, വെയിറ്റ് ഭയങ്കര കൂടുതലാണ് എന്നുള്ള ആളുകളാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഫോക്കസ് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും നിങ്ങൾ എക്സസീവായിട്ട് കാർബണേറ്റഡ് ബീവറേജസ് കുടിക്കുന്ന ആളുകളായിരിക്കും. So stop taking that. പിന്നെ നമുക്ക് cool drinks ഗിഫ്റ്റായിട്ട് തരുന്നൊരു സംഭവമാണ് type 2 diabetes mellitus. Cool drinks എത്രത്തോളം കുടിക്കുന്നോ ടൈപ്പ് 2 Diabetes മെലിറ്റസ് വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. എന്ന് വെച്ചാൽ ഷുഗർ വരാനുള്ള ചാൻസ് കൂടുതലാണെന്ന് കുറച്ചുകൂടി ഈസി ആയിട്ട് പറയാം. അതുകൊണ്ട് try to reduce the intake of carbonated beverages. പിന്നെ എടുത്തു പറയാനുള്ള ഒരു കാര്യം എന്തൊക്കെയാണെന്ന് വെച്ചാൽ കാർബണേറ്റഡ് ബീവറേജസ് കുറേ കുടിച്ചു കഴിഞ്ഞാൽ ഹാർട്ട് ഡിസീസ് വരും, non alcoholic fatty liver disease വരും, നമ്മുടെ ബെല്ലി ഫാറ്റ് കൂടും, കിഡ്നി ഡിസീസ് വരാനുള്ള ചാൻസ് കൂടുതലാണ്. ഇങ്ങനെ കുറേ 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 ഡിസീസ്, കോംപ്ലക്സ് ആയിട്ടുള്ള ഡിസീസ് ഒക്കെ വരാനുള്ള ചാൻസ് വളരെ വളരെ കൂടുതലാണ്. ഇവിടെ വരുന്ന പേഷ്യൻറ്റിൽ 95% പേഷ്യൻറ്റിനും കോമൺ ആയിട്ട് കാണുന്ന ഒരു സംഭവമാണ് ഫാറ്റി ലിവർ ഉള്ളൊരു പ്രശ്നം. സോ ഫാറ്റി ലിവർ ഉള്ള ആളുകളാണെങ്കിൽ please don't take carbonated beverages. നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമാണെങ്കിൽ once in a month restricted ആയിട്ടുള്ള എമൗണ്ടിൽ മാത്രം കഴിക്കുക. ഒരു maximum 200 ml in a month അങ്ങനെ മാത്രം റെഡ്യൂസ് ചെയ്യുക. പിന്നെ ഫ്രീക്വൻസി കുറച്ച് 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 ഒരു വൺസ് ഇൻ 2 months ആക്കാം, വൺസ് ഇൻ 3 months ആക്കാം, അങ്ങനെയുള്ള ഒരു ഫ്രീക്വൻസി കുറച്ച് കൊണ്ടുവരണം കേട്ടോ. പിന്നെ നിങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് നിങ്ങൾക്ക് തോന്നുകയാണ് എന്തെങ്കിലും ഒരു ഡ്രിങ്ക്സ് കുടിച്ചേ പറ്റുള്ളൂ, ഭയങ്കരമായിട്ട് എന്താ പറയുക ദാഹം ഫീൽ ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ ഡിസ്കംഫർട്ട് ഫീൽ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നോർമൽ വാട്ടർ കുടിക്കാം, അല്ലെങ്കിൽ ടെൻഡർ കോക്കനട്ട് വാട്ടർ കുടിക്കാം. ഫ്രൂട്ട് ജ്യൂസസ് ലാസ്റ്റ് ചാൻസ് ആയിട്ട് വെക്കാം. നിങ്ങൾ ഒബിസ് അല്ല, ഓവർ വെയിറ്റ് ആയിട്ടുള്ള ആളൊന്നും അല്ല എന്നുണ്ടെങ്കിൽ you can have fruit juices without added sugar. അതേപോലെ അത് റീപ്ലേസ് ചെയ്തിട്ട് നമുക്ക് ടീ കുടിക്കാം, കോഫി കുടിക്കാം, ഇതൊക്കെ കുറേ ഓപ്ഷൻസ് ആണ് കേട്ടോ. എന്നിട്ട് within 30 minutes after having all these liquids ചെറിയൊരു വാക്കിന് പോവാം. ഒരു 20 to 30 minutes mild walking തന്നെ മതിയാവും. അപ്പോൾ നിങ്ങൾക്ക് ഡിസ്കംഫർട്ട് ഒക്കെ ഒന്ന് മാറി കിട്ടും. അതല്ലാതെ മീൽസിന് ശേഷം cool drinks ഒക്കെ കുടിച്ചിട്ട് ഒരു എന്താ പറയുക ഡൈജഷൻ പ്രോസസ്സ് ഈസി ആക്കാം നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത്. ആക്ച്വലി ഡൈജഷൻ പ്രോസസ്സിന് ഓപ്പോസിറ്റ് എഫക്റ്റ് ആണ് ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെ തരുന്നത്. ഞാൻ പറഞ്ഞില്ലേ ഭക്ഷണം കഴിച്ചതിന് ശേഷം ചെറിയൊരു വാക്കിംഗ് നല്ലതാണെന്ന്. അത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് ഭക്ഷണം, ആ പാർട്ടിക്കിൾസ് ഉണ്ടല്ലോ, അത് ഡൈജസ്റ്റീവ് ട്രാക്കിലൂടെ ഇങ്ങനെ പോകില്ലേ, ആ പോകുന്ന മൂവ്മെന്റ്സ് കുറച്ച് ഈസി ആക്കാൻ വാക്കിംഗ് ചെയ്യുന്നത് നമ്മളെ സഹായിക്കും. അതുകൊണ്ട് തന്നെ ഡൈജഷൻ പ്രോസസ്സ് കുറച്ചുകൂടെ എളുപ്പമാവാനും അത് സഹായിക്കും. പിന്നെ എല്ലാവരും പേടിക്കുന്ന അല്ലെങ്കിൽ വറീഡ് ആവുന്ന ഒരു സംഭവമാണ് ബെല്ലി ഫാറ്റ്. ഒരുപാട് മെലിഞ്ഞിരിക്കുന്ന ആളുകളിലും കാണുന്ന ഒരു സംഭവമാണ് ബെല്ലി ഫാറ്റ്. ബെല്ലി ഫാറ്റിന്റെ റീസൺ എന്താ? Excessive added sugar. അതേപോലെ ഈ പറഞ്ഞ കൂൾ ഡ്രിങ്ക്സിലുള്ള കുറേ ഇൻഗ്രീഡിയൻസും ബെല്ലി ഫാറ്റ്, ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഫ്രക്ടോസ്, ഈ പറഞ്ഞ സാധനം എല്ലാ കാർബണേറ്റഡ് ബീവറേജസിലും കൂടുതലായിരിക്കും. ഇത് ബെല്ലി ഫാറ്റ് ഉണ്ടാക്കും. ആക്ച്വലി ഈ ബെല്ലി ഫാറ്റ് നിങ്ങൾ കുറച്ചധികം സീരിയസ് ആയിട്ട് കാണേണ്ട ഒരു Health ഇഷ്യൂ ആണ്. ബെല്ലി ഫാറ്റ് കാരണം നമുക്ക് ഉണ്ടായേക്കാവുന്ന പ്രോബ്ലംസ് എന്തൊക്കെയാന്ന് വെച്ചാൽ metabolic syndrome, diabetes mellitus, heart disease, breast cancer, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ്. സോ എപ്പോഴും ബെല്ലി ഫാറ്റ് റെഡ്യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. At least try for that. Exercise ഒക്കെ ചെയ്തിട്ട്. ഒരുപാട് പേര് പറയാറുണ്ട്, "I am in my healthy body weight, ഞാൻ Healthy ആണ്, എൻ്റെ ബോഡി വെയിറ്റ് നോർമൽ ആണെന്നൊക്കെ. നിങ്ങളുടെ ബോഡി വെയിറ്റ് നോർമൽ ആണെങ്കിലും നിങ്ങൾക്ക് ബെല്ലി ഫാറ്റ് ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ അസുഖങ്ങളൊക്കെ വരാനുള്ള സാധ്യത നിങ്ങൾക്കും കൂടുതലാണ്. പിന്നെ എടുത്തു പറയുന്ന കാര്യം, ഈ Cooldrinks ഒക്കെ കുടിച്ചു കഴിഞ്ഞാൽ കുറച്ച് നേരത്തേക്ക് നമ്മുടെ മൂഡൊന്ന് സ്പൈക്കിലേക്ക് പോകും, because അതിൽ ആഡഡ് ഷുഗർ ഉണ്ട്. അത് കഴിയുമ്പോൾ വീണ്ടും അത് സഡൻ ആയിട്ട് ഡൗൺ ആകും. സോ നമുക്ക് മൂഡ് സ്വിങ്സ് ഉണ്ടാക്കാനുള്ള സാധ്യതയും വളരെ വളരെ കൂടുതലാണ്. സോ പീരിയഡ്സിന്റെ ടൈമിലൊന്നും please don't prefer cool drinks. So my dear friends, heavy meals കഴിച്ചതിന് ശേഷം Cooldrinks prefer ചെയ്യാതിരിക്കാൻ ഇത്തരം കാരണങ്ങളൊക്കെ ധാരാളം. മറ്റൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ.